തൃശൂർ മതിലകത്ത് കള്ളനോട്ട് അടിച്ചതിന് പിടിയിലായ യുവമോർച്ച പ്രവർത്തകൻ കള്ളനോട്ട് വിതരണം ചെയ്ത് കബളിപ്പിച്ചത് തീരദേശ മേഖലയിലെ സാധാരണക്കാരെ. ലോട്ടറി വിൽപ്പനക്കാർക്കും പമ്പിലും കള്ളനോട്ട് നൽകിയിരുന്നതായി പോലീസ് കണ്ടെത്തി. ഒളിവിൽ കഴിയുന്ന ഒ ബി സി മോർച്ച നേതാവ് രാജീവ് തമിഴ്നാട്ടിലേക്ക് കടന്നതായും സൂചനയുണ്ട്. അറസ്റ്റിലായ യുവമോർച്ച പ്രവർത്തകൻ രാകേഷിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സി ജി അരുൺ സിംഗ് വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, ഇതുമായി ബന്ധപ്പെട്ട് പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ എന്തൊക്കെയാണ്? അന്വേഷണം ഏതു നിലയിൽ മുന്നോട്ട് പോകുന്നു?
ആ, ഡെൻസിൽ, ഇന്നലെ രാത്രി ഏതാണ്ട് എട്ട് മണിയോടുകൂടിയാണ് ഈ ആ, കൊടുങ്ങല്ലൂരിലെ ബി ജെ പി പ്രാദേശിക നേതാക്കളുടെ വീട്ടിൽ നിന്ന് ആ, റെയ്ഡ് ആ, പൂർത്തിയായത്. ഇന്നലെ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയുടെ കള്ളനോട്ട് കണ്ടെടുത്തിരുന്നു. കുറച്ച് ഉപകരണങ്ങളും പിടിച്ചെടുത്തു. പോലീസിന് ഇതുവരെ അവരെ ചോദ്യം ചെയ്തെന്ന് കഴിക്കുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് ഒരു മാസമായിട്ടാണ് ഈ ആ, കള്ളനോട്ട് അടിക്കുന്ന പ്രിന്ററും സ്കാനറും അടക്കം വാങ്ങിക്കൊണ്ട് വീട്ടിലെത്തി ഇത്തരത്തിൽ കള്ളനോട്ട് അടിച്ച് ആ, വിതരണം ചെയ്ത് നടത്തിയത്. ഇത് ആ, വളരെ ആ, സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി നടത്തുന്ന ഒരു പരിപാടി ആയിരുന്നില്ല. പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള കള്ളനോട്ടാണ് ഇവർ അച്ചടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീരദേശ മേഖലയെ, മതിലകവും കൊടുങ്ങല്ലൂരും ഉൾപ്പെടുന്ന തീരദേശ മേഖലയിലുള്ള സാധാരണക്കാർക്കാണ് ഇവർ വളരെ വിദഗ്ധമായി ഈ നോട്ടുകൾ നൽകിയിരുന്നത്. പ്രത്യേകിച്ച് ഇവർക്ക് പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അപ്പോൾ പലിശയ്ക്ക് പണം കൊടുക്കുമ്പം ഇത്തരക്കാർക്ക് ആ, കൊടുക്കുന്ന ആയിരം രൂപയുടെ കൂടെ ആ, ചെറിയ അമ്പതിന്റെയും മറ്റു നോട്ടുകൾ, അമ്പതിന്റെയും നൂറിന്റെയും നോട്ടുകൾ, ഇത്തരം കള്ളനോട്ടുകൾ കൊടുത്തിരുന്നു. ഒപ്പം തന്നെ രണ്ടായിരത്തിന്റെ നോട്ടുകൾ പെട്രോൾ പമ്പിലും മറ്റുമാണ് ആ, കൊടുത്തിരുന്നത്. അത്തരത്തിൽ ആ, ഒരു രണ്ടാഴ്ച ഇവർ തുടർച്ചയായിട്ട് ഇത്തരം ആ, നോട്ടുകൾ കൊടുത്തിരുന്നതായിട്ട് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജേഷിന്റെ ആ, ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കോടതിയിൽ സമർപ്പിക്കും.
യെസ്,
അതേസമയം ഒ ബി സി മോർച്ച നേതാവായിട്ടുള്ള ഇനി പിടിയിലാകാനുള്ള രാ- രാ- രാജീവിന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് കടന്നുവെന്നാണ് ഇന്നലെ ലഭിച്ച വിവരം. എന്നാൽ അവിടുന്ന് കന്യാകുമാരി വഴി തമിഴ്നാട്ടിലേക്ക് എത്തിയ എന്ന സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തേക്കുള്ള തിരച്ചിലും വ്യാപിപ്പിക്കുകയാണ്.
ശരി,
ഡെൻസിൽ.
സി ജി അരുൺ സിംഗ് ആണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.